ഹായ് കൂട്ടുകാരെ, ഇന്നിതാ ഞാനൊരു സെറ്റ് മുണ്ടും കൊണ്ടും എൻ്റെ ഒരു പണിയാട്ടോ. ഞാൻ പഴയ ഒരു സെറ്റ് മുണ്ട് എടുത്തിട്ട് ചെയ്ത ഒരു കാര്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതൊരു ഡബിള് സെറ്റ് മുണ്ടിൻ്റെ രണ്ടുമാണ്, ഒന്ന് സെറ്റും ഒന്ന് മുണ്ടും, മേലോട്ട് ഉടുക്കുന്നതും നമ്മൾ അല്ലാതെ ഉടുക്കുന്നതും. അപ്പം ഇതിൻ്റെ കളർ ഇതല്ലായിരുന്നു, ഇതിനെ ഞാൻ ചെറിയ ഓരോരോ പണികളൊക്കെ ചെയ്ത് ഇതിനെ ഒന്ന് മാറ്റിയതാണ്. ഇത് ഏട്ടൻ അമ്പലത്തിൽ നിന്ന് രഥം വലിക്കുന്ന സമയത്ത് അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്ന മുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ കളർ എന്താ വെച്ചാൽ കണ്ടോ, ഈ കളറായിരുന്നു ഈ സെറ്റ് മുണ്ടിൻ്റെ കളറ്. അപ്പം ഇത് പിന്നെ അവരന്നത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉടുക്കുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ കളറായതുകൊണ്ട് എനിക്ക് ഉടുക്കാനൊരു മടി. അങ്ങനെ ഞാനിതാ ഇതിൻ്റെ നമുക്ക് ഒരു വശം പുറത്തേ കാണുന്ന വശം മാറ്റിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ പുറത്തേക്കുള്ള വശത്ത് കൂടി ഒരു വേറെ പീസ് വെച്ചു. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള കളറ്. അപ്പം ഇതാണ് ഞാൻ പിന്നെ ചെയ്തത്. ഇങ്ങനെ ഒരു നീല തുണി വെച്ചിട്ട് പച്ച കാണിച്ചോ കാണിക്കാതെയൊക്കെ ചെയ്യാട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ സൈഡിൽ ആ ഒരു കളറും നടുക്ക് ഇങ്ങനെ നീല പീസ് വെച്ചിട്ട് അടിച്ചതാണ്. അപ്പം കണ്ടോ, ഈ നീല പീസ് വെച്ചപ്പം തന്നെ ആ സെറ്റ് മുണ്ടിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ. അപ്പം ഒരു വശം മാത്രമേ വെച്ചുള്ളൂ കേട്ടോ, മറ്റേത് ഉൾവശത്ത് പോവുമല്ലോ ഉടുക്കുമ്പോൾ. അപ്പം ഇത് ഏത് കളർ വേണം വെക്കാം, ഇനി കര ആകെ ഒറ്റ കളറിൽ വേണേൽ വെക്കാം. പിന്നെ അതാ മുണ്ട് കൊണ്ട് ചെയ്ത പണിയാണ് ഇത്. ഡബിള് മുണ്ടായിരുന്നു. അപ്പോൾ ആ ഡബിള് മുണ്ടിനെ ഞാൻ ഇതാ കണ്ടോ കുറച്ച് ഞെറിയൊക്കെ ഇട്ട്, അപ്പോൾ ഇത് ഞാൻ കുറച്ച് നേരത്തെ തയ്ച്ചതുകൊണ്ടാണ് ആ തയ്ക്കുന്ന ഭാഗമൊന്നും കാണിക്കാഞ്ഞത്. ഇതാദ്യം മുണ്ടായിട്ടായിരുന്നു കൊടുത്തത്, പിന്നെയാണത് ഇങ്ങനെ പാവാട പോലെ ചെറിയ, അത്ര ചെറുതല്ല, കുറച്ച് ഞെറിയിട്ടു. എന്നിട്ട് ആ ഞെറി കുറച്ച് ഭാഗം ഞെറി വെച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ ഒതുങ്ങി നിന്നോളല്ലോ, അല്ലെങ്കിൽ കുറച്ച് തടിയൊക്കെ ഉള്ളവർക്കാകുമ്പോൾ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുമല്ലോ. അപ്പം ഒരു 30 സെൻറ്റിമീറ്റർ, 30 ചിലപ്പോൾ ഞാൻ അതിലും കുറച്ചാലും കുഴപ്പമില്ല, നമ്മളെ അതിങ്ങനെ വെച്ചടിച്ചുകൊണ്ട് പൊന്തിയൊന്നും നിൽക്കില്ല. ബാക്കി താഴോട്ടുള്ള ആ വശം ഞെറി പോലെ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ നീളം ഞാൻ ഇതിൻ്റെ ഇറക്കവും ലേശം കുറച്ചു, അതാണ് മുകളിൽ കര കാണാത്തത്. അപ്പം ഒരുപാട് ഉള്ളിലേക്ക് പിന്നെ തിരികെ വെക്കേണ്ടി വരുമല്ലോ. അപ്പം ഞാനിതാ ഫുള്ള് ഞെറിയൊക്കെ ഇട്ട് അതിനെ ഒരു പാവാട, യോജിപ്പിക്കാത്ത പാവാട കേട്ടോ, അങ്ങനെ ആക്കി.
അതിൻ്റെ ഉൾവശം പിന്നെ കാണാത്തതുകൊണ്ട് അവിടെ ഒന്നും ചെയ്തില്ല, കാണുന്ന വശം. പിന്നെ ഒരു ഭാഗത്തെ കര പോക്കും ചെയ്ത്. ആ കര അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടുക്കുമ്പോൾ ആ കര പുറത്തേക്ക് ഒരു നിഴലായിട്ട് കാണും. അതുകൊണ്ട് ഞാൻ ഒരു ആദ്യം അതൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. അപ്പോഴാണ് ആ കര മുറിച്ച് കളഞ്ഞതാണ്. കണ്ടോ, തയ്ച്ച് വന്നപ്പം ചെറിയ ചരിവും വന്നത് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ കണ്ടുള്ളൂ. അപ്പം ഇത് കൂട്ടി യോജിപ്പിച്ചില്ല. എന്താ വെച്ചാൽ ഞാനും മോളും ഇത് ഉടുക്കുന്നതാണ്. അപ്പം ഞാൻ പാവാട പോലെ ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ണത്തിൻ്റെ വ്യത്യാസം ഉള്ളതുകൊണ്ട് കൂട്ടി യോജിപ്പിച്ചില്ല. കണ്ടോ, ഇതാ ഇങ്ങനെ ഇത് മുന്നിലേക്കാണ് കേട്ടോ ഈ കര ഭാഗം ഞാൻ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ സെറ്റ് മുകളിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സെറ്റ് സാരി സെറ്റ് മുണ്ടാണോ ഉടുത്തതെന്നും തോന്നും. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പം പഴയ സെറ്റ് മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇറക്കം നിങ്ങളെ പാകത്തിനനുസരിച്ച് കുറച്ച് മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിൻ്റെ കമൻറ്റുകളും എല്ലാം പറയുക. ഇനി പഴയ സെറ്റ് മുണ്ട് ഇനി കളർ ഇത് വേണേൽ ഇതിൻ്റെ മേലെ പിന്നെയും വേണേൽ വെച്ചടിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി. Okay, bye.